നമസ്കാരം. അഘോര വിഷൻ ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഘോര വിഷൻ ചാനലിലൂടെ നോക്കാൻ പോകുന്നത് കർക്കടം, അതായത് കർക്കിടക മാസം ഒന്നാം തീയതിയാണ് ഇന്ന്. ഇന്ന് ഒരുപാട് പ്രത്യേകതകൾ പ്രകൃതിയിലുള്ളതാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അതിനെക്കുറിച്ച് അറിയാത്തവരും ഉണ്ടാകാം. പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവേ കർക്കിടക മാസം നമുക്ക് പ്രകൃതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നതുകൊണ്ട്, പ്രത്യേകിച്ച് സൂര്യനൊന്നും കൃത്യമായിട്ട് ഭൂമിയിലേക്ക് പതിക്കാത്തത് കൊണ്ട്, വെളിച്ചം പതിക്കാത്തത് കൊണ്ട് പ്രകൃതിയിൽ ഒരുപാട് വിഷാംശം തങ്ങി നിൽക്കുന്ന ഒരു മാസമാണ് കർക്കിടകം. അതുകൊണ്ട് തന്നെയാണ് ഈ കർക്കിടത്തിൽ നമ്മൾ ഈ മുരിങ്ങ ഇല, അതേപോലെ പല ഇലകളും കറി വെച്ച് കഴിക്കാറുണ്ട്. കർക്കിടത്തിൽ കറി വെച്ച് കഴിക്കരുത് എന്ന് പറയാൻ കാരണം അതിൽ വിഷാംശം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് ഇൻഫെക്ഷൻ പോലത്തെ സംഭവങ്ങളൊക്കെ വരാൻ സാഹചര്യം ഉണ്ടാവും. നമ്മുടെ വിഷയത്തിലേക്ക് വരാം. കർക്കിടക മാസം പൊതുവെ ഒരു മാസക്കാലം വളരെയധികം ജനങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും. പൊതുവെ എല്ലാ രാശിക്കാർക്കും, പന്ത്രണ്ട് രാശിക്കാരിൽ എല്ലാ രാശിക്കാർക്കും കർക്കിടക മാസം പൊതുവെ നല്ലൊരു അഭിപ്രായമുള്ള ഒരു മാസമായിരിക്കില്ല. പക്ഷേ ഈ ഒരു കർക്കിടക മാസത്തിൽ ഇന്ന് കർക്കിടകം ഒന്നാം തീയതിയാണ്. ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് പന്ത്രണ്ട് രാശിക്കാരിൽ മൂന്ന് രാശിക്കാർക്ക് ഒരുപാട് ഗുണങ്ങൾ സംഭവിക്കാൻ പോകുന്ന ഒരു ദിവസമാണ്. ഇന്ന് ആ രാശിക്കാർക്ക് ഗുണം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു മാസക്കാലം മുഴുവൻ ആ ഗുണം നിലനിൽക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള മൂന്ന് രാശിക്കാരെ കുറിച്ച് നമ്മുടെ ഈ വീഡിയോയിൽ പറയാൻ പോവുകയാണ്. അതിനുവേണ്ടിയാണ് ഇന്നൊരു വീഡിയോ ഈ കർക്കിടക മാസം ഒന്നാം തീയതി വീഡിയോ ചെയ്തത്. കാരണം നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. ഞാൻ കൂടുതൽ വളച്ചുകെട്ട് ഇല്ലാതെ അല്ലെങ്കിൽ നീട്ടിക്കൊണ്ടുപോകാതെ ഈ രാശിയെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് കർക്കിടം രാശിയാണ്. കർക്കിടം രാശിയിൽ വരുന്ന പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കും ഈ ഗുണഫലം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. പന്ത്രണ്ട് രാശിക്കാരിൽ ഈ മൂന്ന് രാശിക്കാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ഈ കർക്കിടക മാസം ഒന്നാം തീയതി ഇവർ എന്ത് കാര്യത്തിന് ഇറങ്ങുന്നതോ അതൊക്കെ സാധ്യത വളരെയധികം വിജയിച്ചു വരാൻ സാധ്യത കൂടുതലാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ പോകുന്ന ഒരുപാട് ഗുണങ്ങളാണ് കർക്കിടക മാസം ഒന്നാം തീയതി കിട്ടാൻ പോകുന്നത്.
ഇപ്പോൾ ലോട്ടറി പോലത്തെ ചെറിയ ചെറിയ ഭാഗ്യങ്ങൾ പോലും അയ്യായിരം പോലത്തെ പ്രൈസുകൾ, ആയിരം പോലത്തെ പ്രൈസുകളൊക്കെ ഇവർക്ക് സാധ്യത കൂടുതലാണ് ഇന്നെടുത്താൽ കിട്ടുന്ന ടിക്കറ്റിനൊക്കെ. എല്ലാവർക്കും ഒരുപോലെ കിട്ടണമെന്നില്ല, പൊതുവായ ഫലം പറയുകയാണ്. പക്ഷെ ജാതകത്തിൽ നമ്മുടെ ഫലത്തിന് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. ഇത് പൊതുഫലത്തിൽ പറയുമ്പോൾ ഈ കർക്കിടക മാസം ഒന്നാം തീയതി ഈ നക്ഷത്രക്കാർക്ക്, അതായത് ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ഫലങ്ങളായിരിക്കും. ഇപ്പോൾ വിദേശ യാത്രയ്ക്കൊക്കെ മുടങ്ങിക്കിടക്കുന്നവർക്ക് അവർക്കത് അത് ഇന്ന് ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ സാധിക്കാൻ, പലർക്കും അനുഭവം ഉണ്ടാവാം, സാധിക്കാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ വിവാഹം മുടങ്ങിക്കിടക്കുന്നവർക്ക് ഈ ഒരു ദിവസം വിവാഹത്തിന് സാധ്യതയുള്ള സമയം കൂടിയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ മാസം അവർക്ക് ഐശ്വര്യമായിരിക്കും എന്ന് പറയാം. ഈ മാസം മുഴുവൻ അവർക്ക് ഐശ്വര്യം കിട്ടും. ഇന്ന് എന്തൊക്കെ ഗുണഫലങ്ങൾ നേടിയോ അവർക്ക് പൂർണ്ണമായിട്ടും ഈ മാസം ഐശ്വര്യഫലം തന്നെയായിരിക്കും. അതുപോലെ നമ്മൾ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആ വീട് വെക്കാനുള്ള തുടക്കം കുറിക്കാനുള്ള സാഹചര്യം ഇന്നുണ്ടാവും. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ ഇത്തരം ഗുണപ്രവൃത്തികളൊന്നും ചെയ്യാറില്ലെങ്കിൽ പോലും അതിനൊരു സാധ്യത വരുന്ന ഒരു മാസം കൂടിയാണ്. നമ്മൾ വീടായിക്കോട്ടെ എന്തായിക്കോട്ടെ ഇത്രയും നല്ല കാര്യങ്ങളൊന്നും വിവാഹങ്ങളൊന്നും കല്യാണങ്ങളൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കർക്കിടക മാസത്തിൽ നടത്താറില്ല. അത് കർക്കിടകം അതിന് ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ് ജ്യോതിഷപ്രകാരം. അപ്പൊ എങ്കിൽ പോലും അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു ആ ഒരു തുടക്കം കുറിക്കാൻ ഈ ഒരു രാശിക്കാർക്ക്, കർക്കിടക രാശിക്കാർക്ക് ഇന്ന് സാധിക്കുന്നതാണ്. അതുപോലെ നെക്സ്റ്റ് രാശിയാണ് കന്നി രാശി. കന്നി രാശിക്കാർക്കും മുടങ്ങിക്കിടക്കുന്ന പല പ്രവൃത്തികളും പുനരാരംഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. വിദേശ യാത്രാ തടസ്സം നേരിടുന്നവർക്ക് അത് മാറി വിദേശത്തേക്ക് പോകാനുള്ള അവസരം ഉണ്ടാവും. ദമ്പതികളിൽ നല്ല ഐക്യത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് കന്നിരാശിക്കാർക്ക് വരുന്നത്. കന്നിരാശിയിൽ വരുന്ന ഉത്തരം മുക്കാല്, അത്തം, ചിത്തിര അരഭാഗം നക്ഷത്രക്കാർക്കും ഈ ഒരു ഗുണഫലങ്ങൾ പറഞ്ഞു കഴിയുന്ന ഈ ഗുണഫലങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇവർക്ക് എന്ത് കാര്യത്തിന് ഇറങ്ങുന്നുവോ അതൊക്കെ നടക്കാൻ സാധ്യത കൂടുതലാണ്. എന്ത് വാങ്ങിക്കാനും അത് വിൽപ്പന നടത്താൻ ആഗ്രഹിക്കുന്നവർ അത് വിൽക്കാനും വാഹനം വാങ്ങാനും ഒക്കെ ഒരു നല്ല സമയമാണ്. പുതിയ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മാസക്കാലം അതിന് സാധ്യതകൾ ഉണ്ടാവും. കാരണം ഈ മാസം വാഹനം എടുക്കണമെന്ന് നമുക്ക് വിശ്വാസപ്രകാരം എടുക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ അതിനൊരു സാധ്യത തുടക്കം കുറിക്കും. ഇനി ബാങ്ക് ലോണിനൊക്കെ ഇറങ്ങുന്നവർക്ക് അതിനും സാധ്യത കൂടുതലാണ്. ആ ബാങ്ക് ലോൺ മുടങ്ങിക്കിടക്കുന്നവർക്ക് ഈ ഒരു സമയം, ഈ ഒരു ദിവസം ഈ സ്റ്റാർട്ട് ചെയ്ത് ഈ മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ കർക്കിടകം അവസാനിക്കുന്നതിൻ്റെ ഉള്ളിലോ നിങ്ങൾക്ക് അതിനൊരു അവസരം വരും. നിങ്ങളുടെ ബാങ്ക് ലോൺ മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് ബാങ്ക് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള ദോഷ തടസ്സം കൊണ്ടാണെങ്കിൽ പോലും അത് ആ തടസ്സം മാറി നിങ്ങളുടെ ലോൺ അപ്രൂവൽ ആവാനുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ സംബന്ധമായ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നീങ്ങി അതിനുള്ള സാധ്യത കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ ഒക്കെ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അങ്ങനെ കർക്കിടകത്തിൽ ഈ കർക്കിടക മാസത്തിൽ ഈ കന്നി രാശിക്കാർക്ക്, കന്നി രാശിയിൽ വരുന്ന ഉത്തരം മുക്കാല് അത്തം നക്ഷത്രക്കാർക്കൊക്കെ, ചിത്ര നക്ഷത്രക്കാർക്കൊക്കെ നല്ല ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ കർക്കിടകം ഒന്നാം തീയതി മുതൽ ലഭിക്കാൻ പോകുന്നത്. ഈ വർഷത്തിൽ ലഭി ഈ മാസത്തിൽ ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു മാസക്കാലം അവർക്ക് എല്ലാം അനുകൂലമായി വരുന്ന സമയമാണ്. എല്ലാ കാര്യത്തിനും ഇറങ്ങിയാലും അത് അനുകൂലമാവും. ആത്മീയ കാര്യങ്ങളിലൊക്കെ ഇവർക്ക് നല്ല ഉത്സാഹവും ഉന്മേഷവും ഉണ്ടാവും. ക്ഷേത്ര ദർശനം നടത്താനും മറ്റുള്ള ഏത് മതവിശ്വാസികൾക്കാണെങ്കിൽ പോലും അതാത് മതങ്ങളുടെ ആചാരപ്രകാരം നട ആ വിശ്വാസം കൊണ്ട് നടക്കാനും ആ ആചാരങ്ങൾ പിന്നെ ആ ദേവാലയങ്ങൾ സന്ദർശിക്കാനും ആചാരം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിയുന്ന ഒരു സമയമാണ് ഈ കന്നി രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും നല്ല ഗുണഫലങ്ങളായിരിക്കും കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ഒരു കർക്കിടകം ഒന്നാം തീയതി മുതൽ ലഭിക്കാൻ പോകുന്നത്. അങ്ങനെ പറഞ്ഞ അടുത്ത രാശിയിലേക്ക് നമുക്ക് നോക്കാം. അടുത്ത രാശി മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്ന ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം ലഭിക്കാൻ പോകുന്നത്. ഇന്നത്തെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ നിങ്ങൾക്ക് എന്ത് ഭാഗ്യം, അത് നിങ്ങൾക്ക് ജീവിതകാലം വരെ ലഭിക്കാൻ ഈ ഒരു മാസം പൂർണ്ണമായിട്ടും ലഭിക്കുകയും ചെയ്യും. അടുത്ത കർക്കിടകം വരെ അത് നീണ്ടു നിൽക്കാൻ സാധ്യത കൂടുതലാണ്. അത് മിക്കവാറും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കർക്കിടക മാസത്തിൽ പൊതുവെ ഗുണഫലങ്ങൾ ലഭിക്കാറില്ല ആർക്കും. കർക്കിടകം അങ്ങനെ ഒരു ഒരു പ്രശ്നത്തിന്റെ ഒരു മാസമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഒരു ഹിന്ദു ഹിന്ദുവിനെ സംബന്ധിച്ച് ഒരു വിശ്വാസത്തിന്റെ മാസം കൂടി ഒരു പുണ്യമാസമായിട്ടാണ് കർക്കിടകത്തെ നമ്മൾ കാണാറുള്ളത്. പക്ഷെ കർക്കിടകത്തിൽ പൊതുവെ എല്ലാവർക്കും ജോലിയൊന്നുമില്ലാതെയും വളരെയധികം ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരായിരിക്കും മിക്കവാറും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിരിക്കും ഉണ്ടാവുക. എങ്കിൽ പോലും മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ഒരു ഒന്നാം തീയതി മുതൽ നല്ല ഫലങ്ങൾ ലഭിക്കും. മകരം രാശിക്കാരെ സംബന്ധിച്ച് മുടങ്ങിക്കിടക്കുന്ന പല പ്രവൃത്തികളും പുനരാരംഭിക്കാൻ സാധിക്കുന്ന സമയമാണ്. ബിസിനസ്സിലൊക്കെ ബിസിനസ് മുടക്കി മുടങ്ങിക്കിടക്കുന്നവർക്ക് ഈ ഒരു മാസക്കാലം അത് പുനരാരംഭിക്കാൻ സാഹചര്യമുണ്ടാവും. പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ബിസിനസ്സൊക്കെ തുടങ്ങി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു മാസക്കാലമായിരിക്കും കർക്കിടക മാസം എന്നുള്ളതാണ്. അത് ഒരു സത്യമായി ഭവിക്കുന്ന കാര്യമാണ്. ഈ ഒരു ദിവസം പ്രത്യേകതകളുണ്ട്. കർക്കിടകം ഒന്നിന് ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമാണ്. പല പുണ്യപ്രവർത്തികൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. പുണ്യം, അതായത് പലർക്കും ദാനങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു മാസമാണ്. പല പുണ്യപ്രവർത്തികൾക്കും കഴിയുന്ന സമയമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് കാര്യങ്ങൾക്കും വാഹനം വാങ്ങിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ വാഹനത്തിൽ കയറാനൊക്കെ യോഗമുള്ള സമയമാണ്. ഒന്നിലധികം വാഹനങ്ങൾ വാങ്ങിക്കാനും ഈ ഒരു സമയം സാധിക്കുമെന്ന് പറയാം. പുതിയ വീട് വെക്കാൻ പ്ലാൻ ചെയ്യാനുള്ള സമയം കൂടിയാണ്. ആ പ്ലാനിങ് ഇപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത സമയം മാസം മുതൽ നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഒത്തുവരുന്നതായിരിക്കും. സാമ്പത്തികം ഇല്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് പോലും അതിനുള്ള സാഹചര്യം ഉണ്ടാവും. ഈ വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് അതിനുള്ളൊരു അവസരം വന്നു ചേരും. ചെറിയ ഒരു ബഡ്ജറ്റിലൊക്കെ ഒരു വീട് വെക്കാനുള്ള സാഹചര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ മകരരാശിക്കാർക്ക് ഒത്തുവരുന്ന സമയം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും ഭഗവാൻ നടത്തി തരുന്ന ഒരു സമയമാണ്. അത്രയും പുണ്യമായിട്ടാണ് ഈ കർക്കിടകം ഒന്നിനെ നമ്മൾ കാണേണ്ടത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും മുടങ്ങിക്കിടക്കുന്ന പല പ്രവർത്തികളും നിങ്ങൾക്കത് ആ നിങ്ങൾ തടസ്സം നീങ്ങിയിട്ട് നിങ്ങൾ കയ്യിലെത്തുന്ന സമയം കൂടിയാണ്. എങ്കിൽ പോലും മകരം രാശിക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. പുതിയൊരറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.